കളക്ഷനൊക്കെ കുറവാ. പോരാ. അമ്മാ, വല്ലതും തരണേ അമ്മാ. അമ്മാ, വല്ലതും തരണേ.
ആ, ധർമ്മക്കാരനാ.
ഇതുള്ളൂ.
അതുള്ളൂ.
ആ, അമ്മ 2 റുപ്യ തന്നു. ഉള്ളത് തന്നിണ്ടോ? അപ്പട്ട.
പണ്ടാറടക്കിയിട്ട് ഈ തമിഴന്മാരെ കൊണ്ട് ആകെ മലങ്ങി. മനുഷ്യന് പിരിക്കാൻ നടക്കാനും നിവൃത്തില്ല. ഹലോ, നിങ്ങളാരുമില്ലേ? ഹലോ, നിങ്ങളാരുമില്ലേ?
ഈ പിച്ചക്കാരെ കൊണ്ട് തോറ്റു. ഇപ്പൊ ഒരാള് വന്നു പോയുള്ളൂ. ഇവിടെ ഒന്നുമില്ല.
അയ്യോ, ഞാൻ പിച്ചക്കാരനല്ല, മരം ഉണ്ടോ നോക്കാൻ വേണ്ടി വന്നതാ.
ഇവിടെ മരമൊന്നും കൊടുക്കാനില്ല.
എന്നാ ശരി.
ആരാ അത് തന്നത്?
അത് ഈ മരക്കച്ചവടക്കാര് എന്താ നോക്കാൻ.
ആ, ആയിക്കോട്ടെ.
ആനാ ഞാൻ തന്നെ ചങ്ങായി ഒരു പിരിവിന് പോകാം. അതിന്റെ ഇടയിൽ ഇന്നെ പിരിക്കാച്ച് വന്നിക്ക. ഒന്ന് പോടോ അവിടുന്ന്.
ഏയ് പാകലാത്മി.
ഏട്ടോ, ഇവിടെ ആരുമില്ലേ ഏട്ടോ?
ആരാണ്? എവിടുന്നാ വരുന്നേ?
ചേച്ചി, ഞാനൊരു പിരിവിന് വന്നാ. ചാരിറ്റി പ്രവർത്തനത്തിന്റെ ആളാണ്. അപ്പോ എന്തെങ്കിലും കഴിവുള്ളത് സഹായിക്കാം.
നോക്കട്ടെ.
ഹലോ ഹലോ, വരി വരി. നിങ്ങൾ എന്താ പറഞ്ഞ? നിങ്ങൾ പറഞ്ഞതൊക്കെ ഞാൻ കേട്ടേക്കണു.
ആ.
എന്താണ് പറഞ്ഞേ?
ഞാൻ പറഞ്ഞതേ, ഈ വീടിന്റെ മഹാലക്ഷ്മിയാണ്, നല്ല ഐശ്വര്യമുള്ള സ്ത്രീയാണ്. ഞാൻ എവിടെയും പിരിവിന് പോയത് 5ഉം 10 15, അതിൽ കൂടുതൽ ആരും തരില്ല. 50 രൂപ തന്നിക്കണത് അതുകൊണ്ടാ.
നിങ്ങൾ കാര്യം ചെയ്യും, നിങ്ങളുടെ കണ്ണ് പോയിട്ട് നല്ല ഡോക്ടറെ കാണിക്കും.
ആ. ആ.
ഈ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരാള് അവളെ കുറിച്ച് ഇങ്ങനെ പറയണത്. അപ്പൊ ഇതിലേ കുറച്ച് പൈസ നിങ്ങൾ കണ്ണൊന്നുണ്ടേ കാണിക്കും.
ആ. ഓ, 150 ഒന്നും കൂടി ഒന്ന് വർണ്ണിക്കായിരുന്നു. എന്നാ ഇപ്പൊ ഒരു 10-500 കിട്ടിയിരുന്നു.